കാനിൽ ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ സംവിധായിക പായൽ കപാഡിയ സംവിധാനം ചെയ്ത All We Imagine as Light എന്ന ചിത്രം. ഇതോടെ ഗ്രാൻഡ് പ്രി അവാർഡ് സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ സംവിധായികയായി മാറിയിരിക്കുകയാണ് പായൽ കപാഡിയ. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം കാൻ ഫിലിം ഫെസ്റ്റിവലിലേക്ക് മത്സരിക്കുന്ന ഇന്ത്യൻ ചിത്രത്തിന്റെ സംവിധായിക എന്നത് മാത്രമല്ല, പഠനകാലത്ത് പോരാട്ടത്തിന്റെ വഴിയിൽ അടിയുറച്ചു നിന്ന വിദ്യാർത്ഥി എന്ന നിലയിൽ കൂടി പായൽ കപാഡിയയെ ചരിത്രം അടയാളപ്പെടുത്തും. നടനും രാഷ്ട്രീയക്കാരനുമായ ഗജേന്ദ്ര ചൗഹാനെ പൂനെയിലെ Film and Television Institute of ഇന്ത്യയുടെ ചെയർമാനായി നിയമിച്ചതിനെതിരെ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളിൽ മുൻനിരയിലുണ്ടായിരുന്നയാളാണ് പായൽ. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ മുതൽ ഒക്ടോബർ വരെ നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസത്തേക്ക് നീണ്ടുനിന്ന ആ സമരം സ്ഥാപനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പ്രതിഷേധമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ F T I I director Prashant പത്രാബിയെ ഉപരോധിച്ചതിന് പായലിനും മറ്റ് മുപ്പത്തിനാല് വിദ്യാർത്ഥികൾക്കുമെതിരെ എഫ് I R register ചെയ്യുകയുണ്ടായി. പ്രതിഷേധത്തിന്റെ ഭാഗമായി ക്ലാസുകൾ ബഹിഷ്കരിച്ചതിനെ തുടർന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് പായലിന്റെ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചിരുന്നു. കപാഡിയ ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളെ എഫ് I R register ചെയ്യുകയുണ്ടായി. അതിന്റെ ഫലമായാണ് പായലിന് അച്ചടക്ക നടപടി നേരിടേണ്ടി വന്നതും സ്കോളർഷിപ്പ് നഷ്ടപ്പെട്ടതും ഫോറിൻ എക്സ്ചേഞ്ച് പ്രോഗ്രാമിൽ പങ്കെടുക്കാനുള്ള അവസരം നഷ്ടമായതും. എന്നാൽ സമരകാലത്തും പായൽ തന്റെ സിനിമ വിട്ടിരുന്നില്ല. രണ്ടായിരത്തി പതിനേഴിലാണ് പായലിന്റെ കാനിലേക്കുള്ള അരങ്ങേറ്റം. പായലിന്റെ ആഫ്റ്റർനൂൺ ക്ലൗഡ്സ് എന്ന ഹ്രസ്വ ചിത്രമാണ് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശനത്തിനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അറുപത് വയസ്സായ വിധവയുടെ കഥയായിരുന്നു ചിത്രം പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ A Night of Knowing Nothing എന്ന ഡോക്യുമെന്ററിയാണ് കാനിൽ പായലിന് ആദ്യ സമ്മാനം നേടിക്കൊടുക്കുന്നത്. ആ വർഷത്തെ മികച്ച ഡോക്യുമെന്ററി ചിത്രത്തിനുള്ള ഗോൾഡൻ I അവാർഡാണ് അന്ന് പായലിനെ തേടിയെത്തിയത്. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന രണ്ടുപേർ പ്രണയിക്കുന്നതും വ്യത്യസ്ത ജാതിയിൽ നിന്നുള്ളവരായതിനാൽ പിരിയേണ്ടി വരികയും ചെയ്യുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. സ്കോളർഷിപ്പ് വെട്ടിച്ചുരുക്കിയിട്ടും കേസെടുത്തിട്ടും തോറ്റു പിന്മാറാൻ ഒരുക്കമല്ലായിരുന്നു പായൽ. സിനിമയാണ് തന്റെ രാഷ്ട്രീയമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചാണ് ഇന്ന് ഇന്ത്യക്ക് തന്നെ അഭിമാനകരമായ നേട്ടം സമ്മാനിച്ചത്. എത്രയൊക്കെ പേര് വെട്ടിമാറ്റാൻ അധികൃതർ ശ്രമിച്ചിട്ടും പായൽ പഠിച്ച സ്ഥാപനം എന്ന നിലയിൽ കൂടി ഇനി എഫ് ടി ഐ അറിയപ്പെടും.